കിച്ചണിലെ ജോലി എളുപ്പമാക്കാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇത്. എന്റെ അമ്മ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. താളിക്കാനായിട്ടും ചതച്ചെടുക്കാനൊക്കെ ആയിട്ട് ഏറ്റവും എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഉള്ളി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് എല്ലാ ഉള്ളിലേക്കൊന്ന് ആക്കിയെടുക്കണം. അതിനുശേഷം അരമണിക്കൂർ നേരം സൺലൈറ്റിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിത്തോട് പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇനി ഇതൊരു സിപ്പ് ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ആക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. ഞാൻ ഇങ്ങനെയാണ് സൂക്ഷിക്കാറ്. ഒരു കണ്ടെയ്നറിൽ അടിയിൽ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഉള്ളിയിട്ട് ടോപ്പിൽ വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് ടൈറ്റാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ എളുപ്പത്തിലാക്കാം. വെളുത്തുള്ളിയും ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ടിപ്പ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.